സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് മാജിക്കാണ്. ആന്നേ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. എന്നാൽ പിന്നെ അത് ആ മാജിക് എന്താണെന്ന് അറിയാലോ. അങ്ങനെ ഞാനും ഓർഡർ ചെയ്തു. ഫസ്റ്റത്തെ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായില്ല, റിട്ടേൺ പോയി. രണ്ടാമത് ഓർഡർ ചെയ്തു, മഴ കാരണം, മഴ പെയ്യുന്നുണ്ട്, മഴ കാരണം ആ സാധനം പോയി. അങ്ങനെ മൂന്നാമത്തെ എൻ്റെ കയ്യിൽ കിട്ടി മാജിക്. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. സംഭവം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആകെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. തുറക്കാം. ഇതേ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇത് കളവാണോ തട്ടിപ്പാണോ ഏ എന്നൊക്കെ ഉള്ളത്. നിങ്ങളുടെ പോലെ എൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ പിന്നെ അതങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. നമ്മൾ വാങ്ങി തീർക്കുന്നല്ലേ നമുക്ക് എപ്പോഴും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പം ഇവരുടെ രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട്. രണ്ട് പ്രൊഡക്റ്റിൽ രണ്ടും ഞാൻ വാങ്ങിയിട്ടുണ്ട്, മാജിക്കും എയ്റ്റി വണ്ണും. ഇതാണ് അവരുടെ മാജിക്. അടുത്ത പാക്ക് ഞാൻ പൊട്ടിക്കാൻ പോവാണ്. ഇവരേ സോഷ്യൽ മീഡിയയിൽ എവിടെ തുറന്നാലും ഇവർ എന്ത് കറയും ഏത് ഷൂവും എന്തും സംഭവങ്ങളും ഇവരങ്ങ് വെളുപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്നും നമുക്കറിയാലോ. ഏ യെസ്, മാജിക്. ഞാനിവിടെ തന്നെ ഇരിക്കാൻ കാരണം എന്താ പറയുക, എനിക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാ വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെരുപ്പ് ഷൂ ആണിത്. അപ്പോൾ നമുക്കിതിൽ തന്നെ തുടങ്ങാം. ഈ ഷൂവിൽ ഇതാകുമ്പോൾ അത്യാവശ്യം കണ്ട ഭയങ്കര മഴയും ഇതൊക്കെ കൊണ്ട് ആകെ നോക്കിയേ കണ്ടോ, നമുക്കിത് പോവെന്നറിയാം. ഇവരുടെ മാജിക്ക് മാജിക്ക് തന്നെയാണോ എന്നുള്ളത് നമുക്കിത് ഇപ്പം അറിയാം. ഈശ്വര, ഇത് നമുക്കിവിടുന്ന് ഓക്കേ. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. സംഭവം കണ്ടിട്ട് നല്ല ഉഷാറാണ് കേട്ടോ. അയ്യവാ, കിട്ടി മക്കളെ, കിട്ടി. നോക്കാപ്പാ, ഇനിയാണ് ഇവരുടെ മാജിക്ക് നമ്മുടെ കയ്യിൽ മാജിക് ആവുന്നുണ്ടോ നോക്കാം. ഞാൻ ആദ്യം ഒന്ന് കയ്യിലടിക്കട്ടെ. കയ്യിലടിക്കാൻ വേണ്ടിയിട്ട് ആ ഇതിനൊരു ചെറിയ ലോക്കുണ്ട്. കുട്ടികൾ എടുത്ത്, നമ്മൾ നോർമലി വീടുകളിൽ കുട്ടികളൊക്കെ ഇങ്ങനത്തെ സാധനം കണ്ടു കഴിഞ്ഞാൽ കൊണ്ട് സ്പ്രേ ചെയ്യും. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അവരിതിലൊരു ലോക്ക് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആ ഓക്കെ. ഞാൻ കയ്യിൽ തന്നെ അടിച്ചു നോക്കട്ടെ, റിയാക്ഷൻ ഉണ്ടോയെന്ന് അറിയാലോ നമുക്ക്. ഇതേട്ടാ, ഇവിടേക്കാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. ഒന്നും പറയരുതല്ലോ. അതാ കണ്ടോ സംഭവം ഇതായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഷൂ നമുക്ക് നോക്കാം. തുടങ്ങണം കേട്ടോ. ജസ്റ്റ് സ്പ്രേ ചെയ്തു, ബ്രഷ് ചെയ്തു. വലിയ വില ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു കേട്ടോ. കാരണം അതേ ഞാൻ ഓൾറെഡി വെറുതെ ഒന്നിങ്ങനെ ഇതാക്കുമ്പോഴേക്കും തന്നെ ഈ സംഭവം പോകുന്നുണ്ട്. നമുക്ക് തുടയ്ക്കാം. ആഹാ പൊന്നുമക്കളെ, മാജിക് മാജിക് തന്നെയാട്ടോ. അത് നോക്ക്, സംഭവം ഇത് റിയൽ മാജിക്കാണ്. ഇതിൽ ഞാൻ ഓക്കെയാണ്. കാരണം വലിയ ബലമൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് സ്പ്രേ ചെയ്തു. നമ്മുടേതാ ഷൂ പോളിഷ് എടുത്ത് ജസ്റ്റ് ഒന്ന് ഉരച്ചു. നോക്കിത് വെറുതെ ആ അഴുക്കൊന്നങ്ങ് ഞാൻ തുടച്ചു കളഞ്ഞു. ഞാൻ ഫുള്ള് ഞാൻ ഇതിപ്പോൾ ഞാൻ മര്യാദയ്ക്ക് തുടയ്ക്കാണ്ടാണ്, പക്ഷെ സംഭവം പക്ക. ഇത് നോക്ക്, ഇതിനകത്ത് വെള്ള ഇതിലിരിക്കുന്ന കറ പോലും ഇതൊക്കെ നോക്കട്ടാ, കണ്ടോ? ഇത് കുറേ നാളായിട്ട് യൂസിങ് ഇല്ല കേട്ടോ സത്യത്തില്. ഇതിങ്ങനെ കറ പിടിച്ച് കിടക്കുന്നോണ്ട് ഇത് യൂസ് എനിക്ക് ആണുങ്ങൾ ക്ലീൻ ചെയ്യുന്ന പോലെ എന്നെ കൊണ്ട് എന്തായാലും പറ്റൂല, അത് വേറെ വിഷയം. അപ്പൊ പറ്റുന്നിടത്തൊക്കെ ഞാനിതാ നോക്ക്, ഇത് ക്ലീൻ ചെയ്തതും ചെയ്യാത്തതും തമ്മിൽ ഞാൻ കാണിച്ചുതരാം. റിയൽ മാജിക്, സത്യമായിട്ടും റിയൽ മാജിക് കേട്ടോ. ഇതാണ് വെറുതെ അല്ല പ്രൊഡക്റ്റിന് മാജിക് എന്നുള്ള പേര്. ഒന്നൊന്നര മാജിക്. അതൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വലിയ ബലപ്രയോഗമൊന്നും ഇല്ലാതെ തന്നെ കണ്ടാ ചെയ്തു. ഇത് നോക്ക്. ഓക്കെ, ഇപ്പം നമ്മൾ അടുത്തത് പരീക്ഷിക്കുന്നത് വുഡിലാണ്, ജനലയുടെ. അപ്പം ഇവര് കസ്റ്റമേഴ്സിന് ഇവരൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ട് അത് നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ആവുന്നില്ല, ഇത് പോകുന്നില്ല എന്നുള്ളതാണെങ്കിൽ അവർ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ പകുതി കുപ്പിയാണെങ്കിൽ പോലും ബോട്ടിലാണെങ്കിലും അവർ തിരിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് നോക്ക് നിങ്ങൾ കണ്ടോ, ഇവിടൊക്കെ ഒന്നാക്കി കാണിച്ചു തരാം. നോക്കട്ടെ നോക്കട്ടെ. ഏ അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവരിത്രയും ഗ്യാരണ്ടി ആയിട്ട് പറയാനുള്ള കാരണം, അതായത് ഉപയോഗിച്ച് പകുതി ബോട്ടിലായാലും ഞങ്ങൾ തിരിച്ചെടുക്കാം എന്ന് പറയുന്നതിനൊരു കാരണം ഉണ്ടെങ്കിൽ ഈ ഉറപ്പാണ് അവരുടെ. കണ്ടോ ഇത് കേട്ടോ, നോക്ക്, ഇത്രയും ഇത് ഇവിടെ ഇവിടെ വ്യത്യാസം നോക്ക്, അപ്പോൾ പറയാം കണ്ടോ, ഇതാണ് അവർ ഇത്രയും ഗ്യാരണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലം കൂടി ഉണ്ട്. ബാ, വേറൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ഇതൊന്ന് കാണിക്ക്. സ്വിച്ച് ബോർഡ് കണ്ടോ, ഇതിൽ നിറച്ച് ഇത് കിടക്കുന്നുണ്ട്, കരിമ്പനും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. നോക്ക്, അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഇത് ഇളകി ഇളകി വരുന്ന നോക്കിയാൽ ആ കറയില്ലേ, അത് ഇളകി വരുന്നുണ്ട്. ഇനി ഞാനത് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. അമ്മേ, ഇത് വേറെ സംഭവം കേട്ടോ. ഇത് നോക്ക്, ഇതിൽ വേറെ ഒരു ഇതുമില്ല മക്കളെ. അയ്യോ പൊളിച്ച്. അപ്പോൾ വെറുതെ അല്ല ഇവരുടെ ഇത്രയും ഗ്യാരണ്ടി പറയുന്നത്. ഞങ്ങൾ ഉറപ്പായിട്ടും പകുതി കുപ്പിയായാലും കുഴപ്പമില്ല, നിങ്ങൾ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു തരാം, പകുതിയാണെങ്കിൽ അവർ തിരിച്ചെടുക്കും എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം അതുപോലെ ആ വുഡ് നിങ്ങൾ കണ്ടില്ലേ ജനലയുടെ. ഇത് സ്ക്രാച്ച് സത്യത്തിൽ നല്ല വ്യത്യാസമായിട്ടോ സ്ക്രാച്ച് ഉണ്ടായത്. പക്ഷെ ഇത് സ്ക്രാച്ച് അല്ല, അത് പെയിൻറ് പോയിട്ടുണ്ട്. അപ്പോൾ പെയിൻറ് പോയിട്ട് അതിൻ്റെ തുരുമ്പാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെയുണ്ട് കണ്ടോ, ഇവിടെയും ഞാൻ വേണമെങ്കിൽ കാണിച്ചാൽ തുരുമ്പ് അങ്ങനെ അങ്ങോട്ട് നമ്മൾ ഇല്ലാത്തതിന് ഉറപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് കണ്ട, ഇത് തുരുമ്പാണ് കണ്ടോ. ഇത് ശരിക്കും ഇങ്ങനെ അതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടു തുടങ്ങി. പക്ഷേ നോക്ക്, സ്ക്രാച്ച് ഉള്ളിടത്ത് നോക്ക്, ഭയങ്കര വ്യത്യാസമായി. അപ്പോൾ നോക്ക്, സ്ക്രാച്ച് നല്ല വ്യത്യാസം വന്നു കണ്ടോ. ഇത് കണ്ടോ, ആമ്പാ. ഇത് നോക്ക്, ഇത് സ്പ്രേ ചെയ്ത് തുടയ്ക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് ഇങ്ങനെ നോക്കിയാൽ ഭയങ്കര ഷൈനിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നോക്ക്, അപ്പോൾ നല്ല വ്യത്യാസമുള്ള സംഭവമാണ് സ്ക്രാച്ചിന്. പക്ഷെ ഞാൻ ഇവിടെ തുടച്ച് നോക്കിയായിരുന്നു. ഇത് കണ്ടോ, ഇത് സ്ക്രാച്ച് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിലെ പെയിൻറ് പോയിട്ട് തുരുമ്പ് കാണുന്നുണ്ട്. അപ്പം അത് നമ്മളില്ലാത്തതിനെ ഇല്ലയെന്ന് തന്നെ പറയണം. ഇങ്ങനെ ഒരു പെണ്ണിങ്ങനെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയാൻ പാടില്ല. ഏത് തുരുമ്പ് കാണുന്നത്, പെയിൻറ് പോയിട്ട് തുരുമ്പ് കാണുന്നത് ഇല്ല. പക്ഷെ അതാ നോക്ക്, ഇവിടെ നല്ല റിസൾട്ടായിരുന്നു. നമുക്കിതുപോലെ സ്ക്രാച്ച് വേറെ എവിടെയുള്ളത് നോക്കാം. ബാ. അപ്പം ഞാൻ ഡോറ് തുറന്നിരിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെയൊക്കെ ഫുള്ള് ഇന്റീരിയലാകെ ഒരു ഇതായിട്ടാണ് കിടക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ വേറെ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് സ്പ്രേ ചെയ്യുന്നു, ഈ ഒരു കോട്ടൺ ഇത് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്നു. അപ്പം നമുക്ക് നോക്കി നോക്കാം. യാ മക്കളെ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ശരിക്കും? വെളിച്ചം നോക്കാം, കണ്ടോ? ഇതാ ഇത് നോക്കാം, ഈ ഒരു ഭാഗം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ഒന്നൊന്നര മാജിക് തന്നെയാണ്. കാരണം ഞാൻ സാറ്റിസ്ഫാക്ഷനാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നീ ഉദ്ദേശിച്ച സാധനം ഇതാ വന്നിട്ടുണ്ട് കേട്ടാ.
ഉം. ഉം.
അപ്പോൾ ബാക്കി നീ വന്നിട്ട് കണ്ടാ മതി മോനെ. ഒന്നൊന്നര ആടാ.
ഉം. അല്ല, അന്റെ വണ്ടി തെ- വണ്ടിയിൽ നോക്കിയാ?
ആ വണ്ടിയിൽ സ്ക്രാച്ച് പോണ്ട്, വണ്ടി മതി സ്ക്രാച്ച് പോണ്ട്.
ഉം.
പക്ഷെ ആ ഇരുമ്പിന്റെ അംശം വന്നില്ലേ പെയിന്റ് പോയിട്ട്, ആ അത് പോകുന്നില്ല.
ആ
പക്ഷെ സ്ക്രാച്ച് ഒക്കെ നല്ല.
ആ
പിന്നെ ഉള്ളില് കരിമ്പൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ വണ്ടിയുടെ?
ആ ആ
ആ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന്, അത് പിന്നെ വലിയ ബലപ്രയോഗമൊന്നും വേണ്ട, നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്ന് ഇതാക്കിയാ മതി.
ആ അതന്നെ. അപ്പൊ അപ്പൊ അതിഞ്ഞിട്ട്
ആ അതന്നെ അതന്നെ അതന്നെ, അതും ക്ലീൻ ആയിട്ടുണ്ട്.
വന്നിട്ട് എന്റെ ടാങ്ക് നോക്കാൻ.
ആ പെട്രോൾ ടാങ്ക് അല്ലേ?
ഉം.
ആ വണ്ടിയുടെ അച്ഛൻ്റെ മേലുണ്ട് ചെറുതായിട്ട്, അവനും കൂടി
ഏയ്, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പോണ കൊരക. ശരി എന്നാ നമ്മുടെ എയ്റ്റീൻ വണ്ണിന്റെ ഉപയോഗം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ പോലെ അൺബോക്സ് ചെയ്യാണ്. ഇതിന്റെ ഇതിങ്ങനെ വരുന്ന അവർ തന്നെ ഇതിൻ്റെ കൂടുതലുണ്ട്. ഇനി ഇതിൻ്റെ ഞാനിത് വാങ്ങാനുള്ള എൻ്റെ ഏറ്റവും വലിയ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ പുറത്തൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നൊക്കെയാണ്. നമുക്ക് പുറത്ത് പോകുമ്പോഴുള്ള ടോയ്ലറ്റ് യൂസിങ് സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഇത്. ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ പതിനഞ്ച് എം എൽ കല കലക്കിയതിന് ശേഷം ചെറിയ ബോട്ടിലുകളിലാക്കിയിട്ട് നമുക്ക് നമ്മുടെ ബാഗിലൊക്കെ കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ എവിടെയാണോ നമുക്ക് ഇപ്പോൾ വൃത്തിയില്ലാത്ത വാഷ്റൂമൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അറപ്പാണ്. അപ്പം നമുക്ക് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നമുക്കത് അവിടെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് നമ്മുടെ കയ്യിൽ ടിഷ്യൂ എന്തായാലും നമ്മൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണല്ലോ, അത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ അവിടെ സാനിറ്റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ ബാക്കി ഇതിൽ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇതാ ഡീറ്റെയിൽ മൊത്തം ഇതിലെഴുതിയിട്ടുണ്ട്. എവിടെയൊക്കെ എന്തൊക്കെ ക്ലീനിങ്ങിന് എത്ര എം എൽ വെച്ച് ഉപയോഗിക്കണം, എന്തൊക്കെയാണ് ഇതിൻ്റെ ബാക്കി പർപ്പസ് എന്നുള്ളതൊക്കെ ഇതിലുണ്ട്. നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു മെയിനായിട്ട് ഞാൻ കണ്ട യൂസിങ് ഇതാണ്. പുറത്തുള്ള നമുക്ക് ടോയ്ലറ്റ് യൂസിങ്ങിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൊണ്ട് എയ്റ്റീൻ വണ്ണ് ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് എട്ട് ഗുണങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യാനുള്ളത് ഇതിലുണ്ട്, അളക്കാനുള്ള ഇതാ ഈ ഇതിലുണ്ട്. ഇത് പതിനഞ്ച് മില്ലി, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് പതിനഞ്ച് മില്ലിയാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിൽ പത്ത് മില്ലി ഉണ്ട്. പിന്നെ വീണ്ടും ഇതവിടെ അഞ്ചുണ്ട്. ആ അഞ്ചിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് മില്ലിയായി. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങാറ്. വാങ്ങാറെന്നില്ല, വാങ്ങിയിട്ടുണ്ട് ഒരു വട്ടം. അപ്പം അത് പക്ഷേ ഇരുന്നൂറ് എം എല്ലിന് മുന്നൂറ്റി സംതിങ് മുന്നൂറ് രൂപയും കൊണ്ടാണ്. പക്ഷേ ഇത് ഇത്രയും കണ്ടോ, ഇത്രയുണ്ട്. ഇതിൽ നിന്ന് പതിനഞ്ച് എം എൽ വീതം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗവും ലാഭവും എത്രമാത്രം നമുക്ക് ലാഭമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ ഞാനിത് ഇതിൽ കൊടുത്തിരിക്കുന്ന എം ആർ പി ആയിരത്തി മുന്നൂറ്റമ്പതാണ്. ഇനി ഞാനിത് എത്രയ്ക്ക് ഓർഡർ ചെയ്തതെന്ന് അറിയണ്ടേ? അറുന്നൂറ്റി അമ്പത് രൂപ, ഇതിൻ്റെ നേർപകുതി. അപ്പോൾ ഇതാണ്, ഇതാ അഞ്ഞൂറ് എം എൽ ഉണ്ട് കേട്ടോ അത്. അപ്പം ഇത് ഈ പറഞ്ഞ ആമസോണിൽ കച്ചവടം ചെയ്യുന്ന ടീമുകൾക്ക് അങ്ങനെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇതുകൊണ്ട് എത്ര രൂപ ലാഭം ഉണ്ടാക്കുന്നു എന്ന് ആലോചിച്ച് നോക്ക്. അവർക്കും ഇത് ഉപയോഗമാണ്. ഇത് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇത് നിനക്ക് യൂസ്ഫുൾ ആയിരിക്കും, കാരണം ഞാൻ പുറത്തൊക്കെ പോകുന്നത് കൊണ്ട് നീ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്യുന്നു. അപ്പം ഞാനിത് ട്രൈ ചെയ്തിട്ടില്ല, ചെയ്യാം. ഇത് ഞാൻ നിങ്ങൾ കണ്ടതാണ്. സത്യത്തിൽ ഇത് ഭയങ്കര സംഭവമാണ്. ഇത് ഒന്നൊന്നര മാജിക്കാണ്. ഇത് നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോ.
ഞാനുണ്ട് ഗ്യാരണ്ടി. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ ഒരു കറ ഇന്ന സ്ഥലത്ത് മാത്രം ഏഹ്, ഉപയോഗിക്കാൻ പാടുള്ളൂ, ഇന്നത് തേച്ച ഇന്ന ഇതിൽ മാത്രമേ, ഷൂവിൽ മാത്രമേ പോവുള്ളൂ ചളി, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെയെല്ലാം കറ ആ, പോവാത്തൊരു ഇത് തോന്നുന്നുണ്ടോ അവിടെയെല്ലാം നമുക്ക് മാജിക്ക് ഉപയോഗിക്കാം. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി. ഏഹ് എൻ്റെ ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ചിരുന്നു. ഈ രണ്ട് നമ്പറാണ് രണ്ട് നമ്പറാണ് ഇതിലുള്ളത്. ഇതാ നോക്ക്, ഈ രണ്ട് നമ്പർ വിളിച്ചപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ ടൈമൊന്നും ഇതിനൊരു നാഥനുണ്ട് എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ അതിലിട്ടേക്കാം.